ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മാടക്കത്തറ പഞ്ചായത്തിലെ കച്ചിത്തോട് ചെക്ക് ഡാമിലാണ്.
കച്ചിത്തോട് ചെക്ക് ഡാമിനടുത്തുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു വാട്ടർഫോൾസ് ആണ് കേട്ടത്. ഇവിടെയാണ് കച്ചിത്തോട് ചെക്ക് ഡാം. ഇതാണ് ഡാമിന്റെ എൻട്രൻസ്. ശുദ്ധജല വിതരണ സമിതിയുടെ ഓഫീസാണ് കേട്ടത്. ഇതാണ് കച്ചിത്തോട് ചെക്ക് ഡാമിന്റെ ഷട്ടറുകൾ. ഇതാണ് നമ്മുടെ കച്ചിത്തോട് ചെക്ക് ഡാം. ഡാമിലേക്ക് പോകാനായിട്ട് ഇന്റർലോക്ക് വിരിച്ച് മനോഹരമാക്കിയ ഒരു നടപ്പാതയുണ്ട്. സന്ദർശകർക്ക് ഇരുന്ന് വിശ്രമിക്കാനുള്ള ഇരിപ്പിടമുണ്ട് ഇവിടെ. ഡാമിലേക്ക് ഇറങ്ങുന്നത് നിരോധിച്ചുകൊണ്ടുള്ള അപകട മുന്നറിയിപ്പ് ബോർഡൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഡാമിലേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പുകളാണ്. കച്ചിത്തോട് ചെക്ക് ഡാമിന്റെ നയനമനോഹരമായ സൗന്ദര്യം കണ്ടോ? ഫാമിലിക്കും ഫ്രണ്ട്സിനും കപ്പിൾസിനും അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ നമ്മുടെ കച്ചിത്തോട് ചെക്ക് ഡാം. ഡാമിന്റെ മനോഹാരിത ആസ്വദിക്കാനായി സന്ദർശകർക്കായി വ്യൂ പോയിന്റുകളൊക്കെ ഒരുക്കിയിട്ടുണ്ട് ഇവിടെ. വ്യൂ പോയിന്റിൽ നിന്നുള്ള ഡാമിന്റെ മനോഹര കാഴ്ച. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തെട്ടിന് രാവിലെ ഒമ്പത് മണിക്കായിരുന്നു ഡാമിന്റെ ഉദ്ഘാടനം. മിനിസ്റ്റർമാരായ രാജൻ സാറും റോഷി അഗസ്റ്റിനുമാണ് ഉദ്ഘാടനം ചെയ്തത്. ഒന്നേകാൽ കിലോമീറ്ററോളം ദൂരമുണ്ട് ഡാമിന് ചുറ്റുമുള്ള നടപ്പാത. ഡാമിന്റെ സൈഡിലുള്ള ഒരു തെങ്ങ് കണ്ട. കച്ചിത്തോട് ഡാമിന്റെ മനോഹരമായ കാഴ്ച കണ്ട് വീണ്ടും നമുക്ക് മുന്നോട്ട് തന്നെ പോകാം. ഡാമിന്റെ അടുത്തുള്ള വീട്ടിലെ രണ്ടുണ്ണികൾ നമ്മുടെ അടുത്ത് സംസാരിക്കാൻ വന്നു. അവരോട് കുറച്ചു നേരം സംസാരിച്ച് നമുക്ക് ഡാമിന്റെ വിശേഷങ്ങൾ വീണ്ടും കണ്ടിട്ട് വരാം. ഡാമിന്റെ സൈഡിലൊരു മരം കണ്ടോ? പേരറിയില്ല, പൂക്കളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് മരം. ഇവിടെ നമുക്ക് കുടിവെള്ള പദ്ധതിക്കുള്ള പമ്പ് ഹൗസ് ഉണ്ട്. ഡാമിന്റെ റൈറ്റ് സൈഡിൽ കൃഷിയിടങ്ങളാണ്. ഇവിടെ ഒരു വലിയ കവുങ്ങുണ്ട്.
സന്ദർശകരുടെ സുരക്ഷയ്ക്കായി ഡാമിന് ചുറ്റും ഗ്രില്ലുകൾ സ്ഥാപിച്ചിട്ടുണ്ട് ഇവിടെ. ഇവിടെ ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷമാണ് കേട്ടോ. ഡാമിൻ്റെ റൈറ്റ് സൈഡിൽ വലിയൊരു വാഴത്തോട്ടം കണ്ടോ? വാഴത്തോട്ടത്തിൻ്റെ പിന്നിൽ ഇലകളൊന്നുമില്ലാത്ത നല്ല ഭംഗിയുള്ള ഒരു മരം കണ്ടോ? ഡാം കാണാനായിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. നമ്മൾ വന്ന സമയത്ത് ഒന്നോ രണ്ടോ പേരൊക്കെ ഡാമിലുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് ഡാം കാണാനായിട്ട്. നടപ്പാതയിൽ റൈറ്റ് സൈഡിലായിട്ട് വെള്ളം ഒഴുകി പോകാനായിട്ട് കാനകളൊക്കെ ഉണ്ടാക്കി മനോഹരമാക്കിയിട്ടുണ്ട്. നടപ്പാതയൊക്കെ ഇന്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഒരുപാട് റബ്ബർ മരങ്ങളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആനകളോ കാട്ടുപന്നികളോ വരാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഇലക്ട്രിക് വേലികളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. thrissur ഇൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ദൂരമാണ് നമ്മുടെ കച്ചിത്തോട് ചെക്ക് ഡാമിലേക്ക് വരുന്നത്. ഡാമിലേക്ക് വരാൻ നമുക്ക് എൻട്രി ഫീസൊന്നും ഇല്ല കേട്ടാ. നിഖില് ഡാമിൻ്റെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഫ്രണ്ട്സിനും ഫാമിലിക്കും കപ്പിൾസിനും ഒഴിവ് സമയങ്ങൾ ആസ്വാദ്യകരമാക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ kachithod dam. ഇവിടെ നല്ല അടിപൊളി കാലാവസ്ഥയാണ് കേട്ടോ. എത്ര വെയിലുണ്ടെങ്കിലും നല്ല തണുത്ത കാറ്റാണ് ഇവിടെ.
ഇന്ന് ഫ്രണ്ട് ഉണ്ട് കേട്ടോ കൂടെ, നിഖിലി.
നമ്മളിപ്പോൾ ഡാമിൻ്റെ പകുതി ദൂരം പോലും എത്തിയിട്ടില്ല കേട്ടോ. ഡാമിൻ്റെ നടപ്പാതയിൽ കുറച്ച് ചേച്ചിമാർ റീൽസ് എടുക്കണ തിരക്കിലാണ്. ഡാമിൻ്റെ ഫിനിഷിംഗ് പോയിന്റിലെത്താൻ ഇനിയും ഒരുപാട് ദൂരം നമുക്ക് നടക്കാനുണ്ട് കേട്ടോ. ആ കുട്ടിപ്പാലത്തിനവിടെ രണ്ട് ചേട്ടന്മാർ മീൻ പിടിക്കുന്നുണ്ട്. നമുക്കത് പോയി നോക്കിയിട്ട് വരാം. വെയിൽ കൊള്ളാതെ സംസാരിച്ചിരിക്കാനും കാറ്റുകൊണ്ട് വിശ്രമിക്കാനും നല്ലൊരു സ്ഥലം കണ്ട ഒരുപാട് മുളകളൊക്കെയുള്ള നല്ലൊരു മുളങ്കാട്. ഈ മുളങ്കാടിൻ്റെ താഴെ നിൽക്കുമ്പോൾ നല്ല തണുത്ത കാറ്റാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ പ്രകൃതി ഭംഗി ആസ്വദിച്ചു കൊണ്ട് വരുന്നത് കണ്ട.
നടപ്പാതയുടെ ഒരു സൈഡ് ഡാമും മറ്റേ സൈഡ് പച്ചപ്പ് നിറഞ്ഞ കൃഷിത്തോട്ടങ്ങളും. ഇതിലേ നടക്കുമ്പോൾ നല്ല തണുത്ത കാറ്റും പറഞ്ഞറിയിക്കാനാവാത്ത ഒരു അനുഭൂതിയുമാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ നേരത്തെ കണ്ട ആ കുട്ടിപ്പാലം എത്താറായി. അവിടെ രണ്ട് ചേട്ടന്മാർ മീൻ പിടിക്കുന്നുണ്ട്. നമുക്ക് മീൻ പിടിക്കുന്നത് കണ്ടിട്ട് വരാം. ഇവിടെയും നമുക്ക് ഇരുന്ന് വിശ്രമിക്കാനായിട്ട് ബെഞ്ചൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ചെറിയ കുട്ടിപ്പാലത്തിലെത്തിയിട്ടാ. നമ്മൾ നേരത്തെ കണ്ട ഒരു ചേട്ടൻ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. രണ്ടാമത്തെ ചേട്ടൻ ഇവിടെയും മീൻ പിടിക്കാൻ നിൽക്കുന്നുണ്ട്. തോട്ടിൽ കൂടി വരുന്ന വെള്ളം ഡാമിലേക്കാണ് ഒഴുകി വരുന്നത്. ഈ കുട്ടിപ്പാലത്തിനടിയിൽ കൂടെയാണ് തോട് പോണേ. ഇനി നമുക്ക് പാലത്തിൽ കൂടെ അപ്പുറത്തെ സൈഡിലേക്ക് പോകാം. വായോ. ഇനി നമുക്ക് പാലത്തിന്റെ സൈഡിൽ നിന്ന് പോയി നോക്കിയിട്ട് വരാം. ഇതാണ് പാലത്തിന്റെ സൈഡ് വ്യൂ. ഇവിടെയും നമുക്ക് വിശ്രമിക്കാനായിട്ട് രണ്ട് ബെഞ്ചുകളുണ്ട്. അതിലൊരു ചേട്ടനും രണ്ട് ഉണ്ണികളുമുണ്ട്. മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് ശിക്ഷാർഹമാണ് എന്ന മുന്നറിയിപ്പ് ബോർഡുമുണ്ട്. ഇതാണ് രണ്ടാമത്തെ ഇരിപ്പിടം. നമുക്ക് മുന്നിലേക്ക് തന്നെ പോവാം. അവിടെയും ഒരു ചേട്ടൻ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. റൈറ്റ് സൈഡിൽ മനോഹരമായ കൃഷിഭൂമികളൊക്കെ ഉണ്ട്.
തൃശ്ശൂരിൽ നിന്ന് കച്ചിത്തോട് ഡാമിലേക്ക് പതിനഞ്ച് കിലോമീറ്ററാണ് ദൂരം വരുന്നത്.
വൈകുന്നേരം ആയി തുടങ്ങിയപ്പോൾ ഡാമിലൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ട് എല്ലാവരും ഫോട്ടോസും വീഡിയോസും റീൽസൊക്കെ എടുക്കുന്നുണ്ട് ഇവിടെ. ഫോട്ടോഷൂട്ടിനെ പറ്റിയ അടിപൊളി സ്പോട്ടാണ് കേട്ടോ.
ഡാമിൻ്റെ നടപ്പാത സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ വെച്ചിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. രാത്രി വന്നാലും ധൈര്യമായി നമുക്ക് ലൈറ്റൊക്കെ കണ്ട് നടക്കാം. അവിടെ നമുക്ക് ഒരു വ്യൂ പോയിന്റും കൂടി ഉണ്ട്. നമുക്ക് ആ വ്യൂ പോയിന്റിൽ പോയിട്ട് ഡാമിൻ്റെ പ്രകൃതി ഭംഗി ഒന്ന് ആസ്വദിച്ചിട്ട് വരാം. വായോ. ഇതാണ് നമ്മൾ പറഞ്ഞ ആ വ്യൂ പോയിന്റ്. വ്യൂ പോയിന്റിൽ നിന്നുള്ള ഡാമിൻ്റെ മനോഹരമായ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് വരാം. വ്യൂ പോയിന്റിൻ്റെ നടപ്പാതയിൽ നമുക്ക് വിശ്രമിക്കാനുള്ള ഒരു ഇരിപ്പിടവും വലിയൊരു മാവും ഉണ്ട് കേട്ടോ. മാവിന് ചുറ്റും ഒരു സംരക്ഷണ ഭിത്തിയും നിർമ്മിച്ചിട്ടുണ്ട്. നമ്മൾ ഡാമിൻ്റെ ഫിനിഷിംഗ് പോയിന്റ് എത്താറായിട്ടാ. ഇവിടെയും നമുക്ക് ഇരുന്ന് വിശ്രമിച്ച് പ്രകൃതി ഭംഗി ആസ്വദിക്കാനുള്ള ഇരിപ്പിടവും ഉണ്ട് കേട്ടോ. ഇവിടെയും നമുക്ക് ഒരു ഗാർഡൻ ലൈറ്റ് ഉണ്ട്. നമ്മൾ നേരത്തെ പോയ വ്യൂ പോയിന്റിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാരായിട്ടാണ്. ഇവിടെ നമുക്ക് ടോയ്ലറ്റ് ബ്ലോക്ക് ഉണ്ട്. ഇവിടെ മനോഹരമായ ഒരു ഗാർഡൻ ലൈറ്റൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. കച്ചിത്തോട് ഡാമിൻ്റെ അടുത്തുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളും സുവോളജിക്കൽ പാർക്കുമാണ് ഇതെല്ലാം. അങ്ങനെ നമ്മൾ ഫിനിഷിംഗ് പോയിന്റിൽ എത്തി. കച്ചിത്തോട് ഡാമിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.